നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് മഴ മുന്നറിയിപ്പാണ്. വിവിധ ജില്ലകളിലുള്ള ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കണം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരും എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇപ്പോൾ നിലവിൽ യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിലും കനത്ത മഴ പെയ്യും എന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. നാളെ അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ മത്സ്യബന്ധനത്തിലുള്ള വിലക്ക് തുടരുകയാണ്. കാസർഗോഡ്, കണ്ണൂർ തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പിലൂടെ അറിയിക്കുന്നത്. കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. നാളെയോടെ വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദവും രൂപപ്പെട്ടേക്കാനുള്ള സാധ്യതയും വ്യക്തമാക്കുകയാണ്. ഇനി അടുത്തതായി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണത്തെ സംബന്ധിച്ചുള്ള അറിയിപ്പാണ് വന്നിരിക്കുന്നത്. വിതരണം ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചു. ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. പെൻഷൻ വിതരണത്തിനായി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചു എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തിലേറെ പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായിട്ടുള്ള ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര പെൻഷനും അതുപോലെ തന്നെ സംസ്ഥാന വിഹിതവും വെവ്വേറെയാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. ആദ്യം സംസ്ഥാന വിഹിതമായിട്ടുള്ള തുകയാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ് ലഭിക്കുന്ന ആളുകൾക്ക് ആദ്യഘട്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കും. പിന്നീടുള്ള നാനൂറ് രൂപ കേന്ദ്ര വിഹിതമാണ്, അത് പിന്നീടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതുപോലെ ആയിരത്തി ഒരുന്നൂറ് ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് ആയിരത്തി ഒരുന്നൂറ് പിന്നീട് അഞ്ഞൂറ് എന്നിങ്ങനെയായിരിക്കും അക്കൗണ്ടുകളിൽ ലഭ്യമാവുക. എന്നാൽ കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ ഒന്നിച്ചു തന്നെ നിങ്ങളുടെ കൈകളിൽ ലഭ്യമാവുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ഇതുവരെയും ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ വരും മാസങ്ങളിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളെ സംബന്ധിച്ച് ഓണത്തിന് പ്രത്യേക സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല കാർഡുകാർക്ക് പത്ത് കിലോ അരിയാണ് ലഭിക്കുക. എന്നാൽ വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരി ലഭിക്കും.
പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഓരോ കിലോഗ്രാമിനും ഈടാക്കുക. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. നിലവിൽ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് നൽകുന്ന അരിയാണ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കുക. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്തയും നടത്തും. ഇക്കുറി തിരുവനന്തപുരത്തിന് പുറമെ പാലക്കാട്ടും മെഗാ ഫെയർ നടത്തുവാനുള്ള തീരുമാനമായിട്ടുണ്ട്. പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് യെല്ലോ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ഈ ഒരു ഓണത്തിന് ലഭിക്കുക. ബാക്കിയുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഈ പറഞ്ഞ പ്രകാരമുള്ള സ്പെഷ്യൽ അരിയാണ് ലഭിക്കുക. ഇനി അടുത്തതായി പങ്കുവെക്കുന്നത് മറ്റൊരു തട്ടിപ്പിന്റെ അറിയിപ്പാണ്. അതായത് സംസ്ഥാനത്ത് പെൻഷൻ തട്ടിപ്പും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്താണ് ഈ ഒരു ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നത്. മുതിർന്ന പൗരന്മാരെ ഫോണിൽ വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് ഒ ടി പി ചോർത്തിയാണ് ഈ ഒരു തട്ടിപ്പ് നടക്കുന്നത്. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണ രൂപത്തിൽ തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര പെൻഷൻ ആവശ്യമായി വരുന്ന ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവരുടെ ഒട്ടേറെ പരാതികളാണ് സൈബർ ക്രൈം വിഭാഗത്തിന് ലഭിക്കുന്നത്. വിവിധ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികളുമായി സംസ്ഥാനത്ത് ദിവസം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ടെന്നാണ് സൈബർ ഓപ്പറേഷൻസ് വിഭാഗം അറിയിക്കുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയഞ്ചോളം കോളെങ്കിലും കേസായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. പരാതികളിൽ തൊണ്ണൂറ് ശതമാനവും ഒരു ലക്ഷം രൂപയിൽ താഴെ പണം നഷ്ടപ്പെടുന്നവയാണ്. പ്രതിദിനം ഒരു കോടിക്കും ഒന്നേകാൽ കോടിക്കും ഇടയിലുള്ള തുക ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ നഷ്ടമാകുന്നുണ്ടെന്നാണ് കണക്ക്. തട്ടിപ്പ് നടന്ന് ഒരു മണിക്കൂറിനുള്ളിൽ പരാതി നൽകിയാൽ പണം നഷ്ടമാകുന്നത് തടയാനാകുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾക്ക് പരാതിപ്പെടാൻ സാധിക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.